എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kottayam ജില്ലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മണർകാട് മർത്താമറിയം കത്തീഡ്രൽ പള്ളിയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. മണർകാട് ടൗണിലുള്ള പ്രധാന റോഡിൻ്റെ വലതുവശത്തായിട്ടാണ് മണർകാട് കത്തീഡ്രൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഇടതുവശത്തായി മറ്റൊരു പള്ളി കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ രണ്ട് പള്ളികളാണ് പ്രധാനമായുള്ളത്. ഇടതുവശത്തുള്ള പള്ളി കരോട്ടെ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ കാണുന്ന പള്ളിയാണ് കരോട്ടെ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. മലങ്കര സഭയിൽ നവീകരണ ആധിപത്യമേറിയപ്പോൾ താഴെയുള്ള വലിയ പള്ളിയുടെ മുകൾ ഭാഗത്തായി റോഡിന് മുകൾ വശത്തായിട്ടാണ് ഈ കരോട്ട പള്ളി സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി അമ്പത്തി ആറിന് ശേഷമാണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പേരിലാണ് ഈ പള്ളി ഉള്ളത്. ഇത് ഇവിടുത്തെ ഒരു മെമ്മോറിയൽ ഹാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പള്ളി ഈ കാണുന്ന രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് പള്ളിയുടെ ഉൾഭാഗം. വെള്ളി ശനി ദിവസങ്ങളിൽ ഒഴികെ ഈ പള്ളിയിൽ കുർബാനകൾ നടത്തപ്പെടുന്നുണ്ട്. ഈ പള്ളിയോട് ചേർന്നാണ് സിമിത്തേരിയും കാര്യങ്ങളുമൊക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പള്ളിയുടെ ഉൾഭാഗങ്ങളൊക്കെ പുരാതന പോർച്ചുഗീസ് ശൈലിയിലാണ് പണിതിരിക്കുന്നത്. ശവസംസ്കാര ശുശ്രൂഷകളൊക്കെ തന്നെ ഈ പള്ളിയിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. താഴത്തെ പ്രധാന പള്ളിയിൽ വെച്ചല്ല ശവസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെടുന്നത്. ഈ പള്ളിയോട് ചേർന്നാണ് സിമിത്തേരി കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഞാൻ കരോട്ടെ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ട് താഴത്തെ പ്രധാന പള്ളിയിലേക്ക് ഇറങ്ങി. ഇതാണ് പ്രധാന പള്ളിയുടെ മുൻഭാഗം. ഈ പള്ളിയുടെ മുൻഭാഗത്തെ പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് പടർന്നു പന്തലിച്ച് നിൽക്കുന്ന കൂറ്റൻ രണ്ട് വൃക്ഷങ്ങൾ ഈ പള്ളിയുടെ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തായിട്ടാണ്. അവയിൽ ഒരു മരമാണ് ഈ കാണുന്നത്. ഇത് പടർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. വളരെ വിശാലമായ ഏരിയയിൽ തണലുകൾ നൽകാൻ തക്കവണ്ണം അതിൻ്റെ ചില്ലകളെല്ലാം പടർന്നു പന്തലിച്ചിരിക്കുന്നു. ഇതുപോലെ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന രണ്ട് വലിയ വൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. ഒന്ന് ഗ്രൗണ്ടിലും മറ്റേത് പള്ളിയുടെ ചുറ്റുവളപ്പിലുമാണ്. ഇതാണ് അതിൻ്റെ ചുവട്. വലിയ ചുവടാണ് ഇവിടെയുള്ളത്. മണർകാട് പള്ളിയിലെ പ്രധാന തിരുനാൾ എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. അന്നേ ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാനായി, മാതാവിൻ്റെ നോമ്പിൽ പങ്കുചേരാനായി ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നു. ഈ കാണുന്നത് പള്ളിയുടെ പിൻഭാഗമാണ്. ഈ കാണുന്നത് വലതുവശത്തായി കൂറ്റൻ മണിമാളിക കാണാം. ഇവിടുത്തെ മണിമാളിക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നിർമ്മിച്ചതാണ്. എഴുപത്തിരണ്ട് അടി ഉയരമാണ് ഇവിടുത്തെ മണിമാളികയ്ക്കുള്ളത്. അറുന്നൂറ് കിലോ ഭാരമുള്ള മണിയാണ് ഇവിടെയുള്ളത്. പള്ളിയിലെ ശിലാലിഖിതങ്ങൾ പ്രകാരം ആയിരം വർഷം പഴക്കമാണ് പള്ളിക്കുള്ളത്. പല പ്രാവശ്യം പള്ളി പുതുക്കി പണിതു. മണർകാട് പള്ളിയിലെ മറ്റൊരു സവിശേഷ ചടങ്ങിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. പള്ളിക്കുളങ്ങളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത.
ദേവാലയത്തിൻ്റെ വടക്കും പടിഞ്ഞാറ് ഭാഗത്തുമായി രണ്ട് പള്ളിക്കുളങ്ങളുണ്ട്. ഒരെണ്ണം പുരുഷന്മാർക്കായി മറ്റേത് സ്ത്രീകൾക്കുമായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് നോമ്പുകാലത്താണ് ഇവിടുത്തെ ചടങ്ങുകൾ പ്രധാനമായും നടക്കുന്നത്. അതായത് സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ട് എട്ടാം തീയതി വരെയുള്ള കാലയളവിലാണ് ഇവിടുത്തെ ചടങ്ങുകൾ നടക്കുന്നത്. അതായത് വരുന്ന വിശ്വാസികൾ ഈ പള്ളിക്കുളങ്ങളിൽ കുളിച്ച് ഈറനോടെ കൽക്കുരിശിന് ചുവട്ടിലുള്ള വിളക്കുകൾ തിരിതെളിക്കുന്നതാണ് ഇവിടുത്തെ ചടങ്ങ്. ഇപ്പോൾ ഇത് ഓപ്പണല്ല, സെപ്റ്റംബർ മാസത്തിൽ മാത്രമേ ഇത് ചടങ്ങിനായിട്ട് ഓപ്പൺ ആക്കുകയുള്ളൂ. സ്ത്രീകൾക്കായിട്ടുള്ള കുളം ദേവാലയത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നോമ്പുകാലത്താണ് കൂടുതൽ ഇവിടെ ചടങ്ങുകൾ നടക്കാറുള്ളത്. ഈ കാണുന്നതാണ് സ്ത്രീകളുടെ പള്ളിക്കുളങ്ങളിലേക്കുള്ള വഴിയ്. സ്ത്രീകൾക്ക് മാത്രമേ ആ ഭാഗത്തേക്കുള്ള പ്രവേശനമുള്ളൂ. അതുകൊണ്ട് ഞാൻ കുളത്തിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. ഈ കാണുന്നതാണ് പ്രധാന പള്ളിയുടെ മുൻഭാഗം. മണർകാട് ടൗണിൻ്റെ പ്രധാന റോഡിൻ്റെ വലതുവശത്ത് നോക്കിയാൽ കാണുന്നത് പള്ളിയുടെ പിൻഭാഗമാണ് കാണുന്നത്. പള്ളിയുടെ മുൻഭാഗം കാണണമെങ്കിൽ പള്ളിയുടെ പടിഞ്ഞാറ് വശത്തേക്ക് വരണം. പള്ളിയുടെ പടിഞ്ഞാറ് വശത്തായിട്ട് പള്ളിയുടെ നേരെ മുൻഭാഗത്തായി ഒരു വലിയ കൽക്കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. കൽക്കുരിശിൻ്റെ മുകളിലേക്കുള്ള അത്രയും ഉയരം തന്നെ താഴേക്കും ഉണ്ടെന്നാണ് കുരിശിനെ പറ്റിയുള്ള ഐതിഹ്യത്തിൽ പറയുന്നത്. ഈ കുരിശിനെ പറ്റി തന്നെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഈ പള്ളിയുടെ പഴക്കം തന്നെ ഈ കുരിശിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സെപ്റ്റംബർ ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള കാലയളവിൽ ധാരാളം വിശ്വാസികൾ പള്ളിക്കുളങ്ങളിൽ കുളിച്ച് കുരിശിന് താഴെയുള്ള വിളക്കുകളിൽ തിരി തെളിയിക്കുന്നതിനായി ധാരാളം ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നു. മലങ്കര സഭയിൽ എട്ട് നോമ്പാചരണം ആദ്യമായി നടപ്പിലാക്കിയത് മണർകാട് പള്ളിയിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. എട്ട് നോമ്പിലെ ഏഴാം ദിവസമാണ് ഇവിടുത്തെ പ്രസിദ്ധമായ നടതുറക്കൽ ചടങ്ങ്. അതായത് എട്ട് നോമ്പിലെ ഏഴാമത്തെ ദിവസം മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രധാന ത്രോണോസിന് മുകളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ചിത്രം തുറന്നു കൊടുക്കുന്ന, വിശ്വാസികൾക്കായി തുറന്നു കൊടുക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന നടതുറക്കൽ ചടങ്ങ് എന്ന് പറയും. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറന്നു കൊടുക്കുന്ന ഈ ചിത്രം ഏഴ് ദിവസത്തേക്കാണ് വിശ്വാസികൾക്ക് സന്ദർശിക്കാൻ പറ്റുന്നത്. പള്ളിയുടെ സ്ഥാപന കാരണത്തെ അനുസ്മരിപ്പിക്കുക കൂടിയാണ് ഈ ചടങ്ങിൻ്റെ പ്രധാന ഉദ്ദേശ്യം. ആൾക്കാരെ ഇവിടേക്ക് ആകർഷിക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഈ കാണുന്നതാണ് പള്ളിയുടെ ഉൾഭാഗം. ഇവിടെ ചടങ്ങുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുരാതന പോർച്ചുഗീസ് ശൈലിയിലാണ് ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ പനമ്പിലും മുളയിലുമായിരുന്നു ഈ പള്ളി പണിയപ്പെട്ടിരുന്നത്. പിന്നീട് പല പ്രാവശ്യം ഇത് പുതുക്കി പണിതു. പതിനാറാം നൂറ്റാണ്ടിലാണ് പോർച്ചുഗീസ് മാതൃകയിലാണ് പിന്നീട് പള്ളി പുതുക്കി പണിതത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയായി വരുന്നവരെ ഗുഡ് ബൈ.